ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിൻ്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഭദ്രനോട് ആ സർവൻ്റൊക്കെ പറയണം, ഞങ്ങൾക്കിനി ഇവിടെ ജോലി ചെയ്യാൻ പറ്റില്ല. അതെന്താ നിങ്ങൾക്ക് ജോലി ചെയ്താൽ? ഞങ്ങളോട് ഇവിടെ ജോലി ചെയ്യേണ്ടെന്ന് പറഞ്ഞു. ആര്? സാറിൻ്റെ മോള്. എൻ്റെ മോളോ? നിങ്ങളെ ഇവിടെ വെച്ചിരിക്കുന്നത് ഞാനാ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളോട് ഞാൻ പറയാതെ നിങ്ങളോടൊന്ന് പോകാൻ പാടില്ല. എൻ്റെ പൊന്ന് സാറേ, നിങ്ങളാണ് ഞങ്ങളിവിടെ നിയമിച്ചത്. പക്ഷേ ഞങ്ങളിവിടെ ജോലി ചെയ്യണോ വേണ്ടോ തീരുമാനിക്കേണ്ടത് ആ മാഡമാണെന്ന് ആ മാഡം പറഞ്ഞു. കാരണം ഈ വീടും പരിസരമൊക്കെ ആ മാഡത്തിൻ്റെ പേരിലുള്ളതാണ്. അതുകൊണ്ട് അനാവശ്യമായിട്ട് ഇവിടെ നിന്ന പോലീസിനെ വിളിക്കുമെന്ന് വരെ പറഞ്ഞു. ഏ അതാരാ അങ്ങനെ പറഞ്ഞത്? ഞാനാ അച്ഛാ, ഞാനാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ അങ്ങ് വരുക. എന്താ മോളെ ഇത്? ഞാൻ എൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയല്ലേ ഇവരെ വെച്ചത്. അങ്ങനെയുള്ളപ്പോൾ മോൾ ഇവരെ പറഞ്ഞു വിട്ടാൽ ഏ അവർ ചിലപ്പോൾ എന്നെ കൊന്നാലോ? ആര്? ആരച്ഛനെ കൊല്ലും? വേറെ ആര്? മോളുടെ അമ്മ. എൻ്റെ അമ്മ എന്തിനാ അച്ഛനെ കൊല്ലുന്നേ? എൻ്റെ അമ്മയ്ക്ക് എന്താ വേറെ പണിയൊന്നുമില്ലേ? ആ അത് പിന്നെ അതിന് ചില കാരണങ്ങളുണ്ട് മോളെ. ആ എന്ത് കാരണമാണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അച്ഛൻ പേടിക്കൊന്നും വേണ്ട, ഇനി അമ്മ അച്ഛനെ കൊല്ലാനൊന്നും വരത്തില്ല. അതെന്താ മോളെ? അതിനൊക്കെയുള്ള കാര്യം ഞാൻ അമ്മയോട് ചെയ്തിട്ടുണ്ട്. എന്തായാലും അമ്മ എന്നെ അമ്മ ഇനി എന്നോട് ചോദിക്കാതെ ഒന്നും ചെയ്യില്ല. അച്ഛൻ ധൈര്യമായിട്ടിരിക്കെ. സത്യമായിട്ടും സത്യമായിട്ടുന്നേ അച്ഛൻ ഇവരെയൊക്കെ പറഞ്ഞു വിട്. എന്തിനാ ഇവിടെ ഇത്ര ആൾക്കാർ? ഏ ഇവരൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ നമുക്കൊരു ശ്വാസം മുട്ടല, ഒരു സ്വാതന്ത്ര്യം നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയല്ലേ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇത് കേട്ടത് ഭദ്രൻ, ആ എന്നാ പിന്നെ ശരി പോയിക്കോ, എനിക്ക് തരാനുള്ള ബാക്കി കാശൊക്കെ താ, എന്നിട്ട് പോവാം. കാശൊക്കെ ഞാൻ തന്നോളാം, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നിങ്ങൾ ഇത്രയും ദിവസം കഷ്ടപ്പെട്ടതല്ലേ, അതിന് നിങ്ങളെ വെറുതെ വിടാൻ പറ്റുമോ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ കാശൊക്കെ കൊടുത്തു തീർക്കുക. അങ്ങനെ അവർ പോയി. അവരൊക്കെ പോയി കഴിഞ്ഞത് മോളെ, മോള് പറഞ്ഞതുപോലെ അച്ഛൻ്റെ ജീവൻ സംരക്ഷിച്ചോളുമല്ലോ അല്ലേ? പിന്നെ അച്ഛൻ്റെ ജീവൻ സംരക്ഷിക്കാനല്ലേ ഞാനിവിടെ ഉള്ളത്, പിന്നെ അച്ഛനെന്തിനാ പേടിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് പ്രിയ ചിരിച്ചോണ്ട് അങ്ങ് പോവുക. ഹോ, ഇങ്ങനൊരു മരുമോളെ കിട്ടിയത് നല്ലത് തന്നെയാ, പക്ഷേ മരുമകളും പാര വെക്കുന്നുണ്ടോന്നൊരു പേടി എന്നൊക്കെ പറഞ്ഞ് ഭദ്രൻ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം പ്രിയ അകത്ത് പോയിട്ട് ആലോചിക്കുക, എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ തട്ടിയിട്ട് ഞാൻ നിങ്ങളെ രക്ഷിക്കണം അല്ലേ? എൻ്റെ അമ്മ ഒരു പാവമായതുകൊണ്ട് അമ്പത് ലക്ഷം രൂപ നിങ്ങൾക്ക് തന്നത് അതെന്തിനാണെന്ന് എനിക്കറിയില്ല, ഗീതുവച്ചനോട് ചോദിക്കണം. എന്തായാലും എൻ്റെ അമ്മായിയച്ചോ അമ്മായിയച്ഛനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം രാധികേനെയാണ് കാണിക്കുന്നത്. രാധികയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോഴേക്ക് വരുൺ, അമ്മേ നമ്മളിനി എന്ത് ചെയ്യും? ഈ കേസിൽ നിന്നും നമുക്ക് രക്ഷപ്പെടണ്ടേ? ഏ ദേ ആ അവള് ഗീതു, അവളെ ഓരോരോ തീരുമാനം എടുത്തിട്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ ലക്ഷ്യമുണ്ട്. ചേതൻ ഗ്രൂപ്പിൻ്റെ പേരിൽ അവൾ പരാതി കൊടുത്തിട്ട് ആ ചേതൻ ഗ്രൂപ്പുകാർ നമ്മളാണെന്ന് അവൾ മനസ്സിലാക്കി കൊടുക്കും സി ഐക്ക്. ആ ഒരു പേടി എനിക്കുമുണ്ട്. പക്ഷേ പാവം കണ്ണൻ ഇതൊന്നും അറിയില്ല. അവൻ്റെ മനസ്സിൽ മുഴുവനും നമ്മൾ നിരപരാധികളാണെന്ന് ഗീതു തെളിയിക്കും എന്നുള്ളൊരു വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ദേ അവരിനി ഗീതുവിനെ സ്നേഹിക്കുമെന്നാണ് എൻ്റെ പേടി. അമ്മേ, അവർ സ്നേഹിക്കുകയോ ജീവിക്കുകയോ എന്ത് വേണേലും ചെയ്തോട്ടെ, അവരുടെ കാര്യത്തിൽ നമ്മളിനി ഇടപെടണ്ട. അങ്ങനെ ഇടപെട്ടിട്ടാ ഇപ്പം ഇത്രയും പ്രശ്നത്തിൽ വന്ന് നിൽക്കുന്നത്. ഇനി എന്തായാലും അതിനെക്കുറിച്ച് ഓർത്ത് നമ്മളിനി വേവലാതിപ്പെടണ്ട. ഹാ എടാ, അങ്ങനെ അവരെ ഒന്നിച്ചാൽ നമ്മൾ വിചാരിച്ചതൊന്നും നടക്കില്ല വരണേ. ഇത്രയും നാളും നമ്മളെന്തിനാ കഷ്ടപ്പെട്ടത്? ഏ എ ജി എം ഗ്രൂപ്പും പിന്നെ ഈ അറയ്ക്കൽ തറവാടും സ്വന്തമാക്കാൻ വേണ്ടി, ഗോവിന്ദിനെ ത നമുക്ക് നമ്മുടെ മാത്രം സ്വന്തമാക്കാൻ വേണ്ടി. അങ്ങനെയുള്ളപ്പോൾ ഏ ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ എന്ത് ചെയ്യും? ഗീതു ഇനിയും അവൻ്റെ ജീവിതത്തിൽ നിന്ന് പോയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഹ, അല്ലെങ്കിൽ പോയ മട്ട. അവൾ അവ ഗോവിന്ദേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടി നമ്മൾ കാണിച്ചു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും നമ്മൾക്കെതിരെ തന്നെയല്ലേ തിരിയുന്നത്. അതുകൊണ്ടാണ് വേണ്ടാന്ന് പറഞ്ഞത്. ഇനി വേണ്ട അമ്മേ, നമ്മൾ ഒരു പരീക്ഷണവും നടത്തണ്ട. കോടതിയിൽ അടുത്ത ഹിയറിങ്ങിന് അവൾക്ക് എന്താ ജഡ്ജ് കൊടുക്കുന്നതെന്നോ ശിക്ഷയെന്ന് നോക്കി അതുപോലെ തന്നെ നടക്കട്ടെ. ശിക്ഷയോ? ഏ ഡിവോഴ്സ് കേസിന് എന്ത് ശിക്ഷയാടാ? നമ്മൾ കേസ് പിൻവലിച്ചില്ലെങ്കിൽ ഗീതു ഇനിയും മുറുക്കി പിടിക്കും കേസ്. അതുകൊണ്ട് എൻ്റെ പേടി. അത് ശരിയാ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഗോവിന്ദേട്ടനോട് പറഞ്ഞ് അമ്മ കേസ് പിൻവലിക്കാൻ പറ. ഏയ് അതൊന്നും നടക്കില്ല. അവൻ ഇനി കേസ് പിൻവലിക്കുന്ന ലക്ഷണമില്ല. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? അവൻ അയ്യപ്പൻ നായരോട് പറയുന്നത് ഞാൻ കേട്ടതാ. കേസ് ഞാൻ പിൻവലിക്കില്ല, കേസ് അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കോട്ടെ. ഗീതു കോടതിയിൽ ഓരോരോ കാര്യങ്ങൾ പറയുന്ന കേൾക്കുമ്പോൾ നല്ല രസമുണ്ടെന്ന്. എന്തായാലും ഞാൻ എന്ത് പറയാനാടാ മക്കളെ. ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യും അമ്മേ? എനിക്കാണെങ്കിൽ പേടിയാവുന്നു. പേടിച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്താ നടക്കുന്നത് മുന്നിൽ വെച്ച് കാണാം. എന്തായാലും വക്കീലിനോട് മുൻകൂർ ജാമ്യം എടുത്തു വെക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷെ ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയാണ് ഇതൊക്കെ ചെയ്തെന്നുള്ളതിൻ്റെ ഒരു വിശ്വാസം ഗോവിന്ദേട്ടനുണ്ട്. ഇനി ചേതൻ ഗ്രൂപ്പുകാരല്ല ഇത് ചെയ്തതെന്ന് പറഞ്ഞാൽ ഏഹ് ഗോവിന്ദേട്ടൻ നമ്മളോട് എങ്ങനെയായിരിക്കും പെരുമാറാൻ പോകുന്നത്? നമ്മളെ ഗോവിന്ദേട്ടൻ പിന്നെ വിശ്വസിക്കോ? നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഗോവിന്ദേട്ടനെ വിശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് ചേതൻ ഗ്രൂപ്പിനോടൊപ്പം ചേർന്ന് ഓരോന്ന് ചെയ്തത് നമ്മളാണെന്ന് ഗോവിന്ദേട്ടൻ അറിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടതും ദേ നീ എന്നെ ഒന്ന് പേടിപ്പിക്കാതെ വരണേ, അല്ലെങ്കിൽ തന്നെ ഓരോ കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുക ഞാൻ. അങ്ങനെയുള്ളപ്പോൾ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ശരിയാവില്ല, മിണ്ടാതിരുതേ എന്നൊക്കെ പറയാണ്. എൻ്റെ അമ്മ, ഞാൻ പറഞ്ഞതുള്ള കാര്യമാണ്. അങ്ങനെ ഏട്ടൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞ ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനി നമ്മളാണെന്നറിഞ്ഞ അത് വല്ലാത്ത പ്രശ്നമാവും. ദേ എന്തായാലും എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഗോവിന്ദേട്ടനെതിരെ നമ്മളൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ ഗീതാഞ്ജലി അത് വരുത്തി തീർക്കും. അവളുടെ മനസ്സിൽ മുഴുവനും അന്ന് അവളെ കൊല്ലാനിട്ട പ്ലാനുകൾ മുഴുവനും നടത്തിയത് ഗോവിന്ദേട്ടനെ കൊല്ലാൻ വേണ്ടിയാണെന്ന്. നമ്മുടെ ഗോവിന്ദ എൻ്റെ ഗോവിന്ദേട്ടനെ നമ്മൾ ഒരിക്കലും കൊല്ലില്ല എന്ന് നമുക്കല്ലേ അറിയൂ. അതേടാ, അത് നമുക്കേ അറിയൂ. പക്ഷേ അവള് ഗോവിന്ദന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് കരുതിയിട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഗോവിന്ദന്റെ സ്വത്തുക്കൾ നമ്മൾ തട്ടിയെടുക്കാൻ വരുന്നെന്ന് കരുതിയിട്ടാ അവൾ ഇത്രയൊക്കെ പെരുമാറുന്നത്. ഇനിയിപ്പോൾ എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പോവുകയാണ്.
സോറി വരുൺ ഇങ്ങനെ പോവുക. അപ്പോൾ രാധിക ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് കിഷോറിനെയും പിന്നെ അവർണികയുമാണ്. അവർണിക, ഞാനുള്ള ഒരു കാര്യം പറയാലോ, അവർണിക വിചാരിക്കുന്നത് പോലെയൊന്നും ഗീതാഞ്ജലിക്ക് അത്ര പെർഫെക്റ്റായ പെർഫോമൻസ് ഒന്നുമില്ല. ഒരു അറിവുമില്ലാതെയാ അവരാ കസാര കയറിയിരിക്കുന്നത്. ഗീതാഞ്ജലിയുടെ പഴയ കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചായിരുന്നു. ആ വലിയ മേഡത്തെ പോലെ എ ജി എമ്മിൻ്റെ വൈസ് ചെയർമാൻ കസേരയിൽ ഞെളിഞ്ഞിരുന്ന് അവർ കാണിക്കുന്ന ആ കാട്ടായൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെറും ഷോ മാത്രാ, വെറും ഷോ. അങ്ങനെയുള്ളപ്പോൾ ഏ അവരെ ഒന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ ഈ വരച്ചു കൊടുക്കുന്ന പ്രോജക്റ്റൊക്കെ നോക്കാൻ അവർക്ക് പറ്റുമോ ആവോ. ദേ കിച്ചു, വെറുതെ നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗീതാഞ്ജലിയുടെ കാര്യത്തിൽ നീ ഓരോന്ന് പറഞ്ഞ് തീരുമാനം എടുക്കണ്ട. നിന്റെ ബോസാണ് ഗീതാഞ്ജലി. അതുകൊണ്ട് ഗീതാഞ്ജലി എന്നുള്ള ഈ പേര് വിളിയും വേണ്ട. ഗീതു മേഡം, ഗീതാഞ്ജലി മേഡം എന്നല്ലാതെ നീ മറ്റൊരു പേരവരെ വിളിച്ചാൽ എൻ്റെ സ്വഭാവമായിരിക്കും പിന്നെ മാറാൻ പോകുന്നത്. പെണ്ണുങ്ങളെ തരം താഴ്ത്തി കാണുന്ന നിന്നെയൊക്കെ കരണത്തടിക്കാനാ തോന്നുന്നത്. പിന്നെ എന്ത് ചെയ്യാനാ, ഭർത്താവായി പോയില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവർണിക, ദേ അവർണിക, ഞാൻ തന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, പിന്നെ ഇതിൻ്റെ കാര്യം ഓർത്തിട്ട് പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നാ ശരി ശരി, നീ അതൊക്കെ വേണ്ട വിട്, നേരെ ചെന്ന് ഗീതുവിനെ കണ്ടിട്ട് ആ ഫയൽ നീ തന്നെ അങ്ങ് കൊടുക്ക്. ഓ ഞാൻ തന്നെ പോണോ, നീ കൊടുത്താൽ പോരെ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ നേരിട്ട് കൊടുക്ക് എന്നും പറഞ്ഞ് കിച്ചുവിൻ്റെ കിഷോറിൻ്റെ കയ്യിൽ കൊടുത്തു വിടുക. അപ്പോൾ കിഷോർ ആ സമയത്ത് അങ്ങോട്ട് പോവുക. ഈ സമയം ഗീതു ഗോവിന്ദന് ചോറുമായിട്ട് അങ്ങോട്ട് വന്നപ്പോൾ ഗോവിന്ദ് ഭക്ഷണം കഴിക്കാതിരിക്കുക. അപ്പോൾ കിഷോർ വരുന്നത് ഗീതു കണ്ടു കേട്ടോ. കിഷോർ വരുന്നത് കണ്ടതുകൊണ്ട് ഗീതുവിനൊരു ഐഡിയ, എന്തായാലും എൻ്റെ ഹൃദയം നുറുക്കിയ ഇവൻ്റെ ഹൃദയവും നുറുക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദൻ്റെ അടുത്ത് ചെന്നിരുന്നു. അതിനുശേഷം കണ്ണേട്ടാ എന്നാ ഭക്ഷണം കഴിക്ക്, എനിക്ക് വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ആരോഗ്യം നോക്കണം, ഏത് നേരവും ജോലി ജോലി എന്നും പറഞ്ഞിരുന്നാൽ മതിയോ, അങ്ങ് കഴിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദന് വാരി കൊടുക്കുക. വേറെ വഴിയില്ലാതെ ഗോവിന്ദൻ അത് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കിഷോർ അകത്തേക്ക് വരുന്നത്. അവരുടെ രണ്ടുപേരുടെ നിപ്പും ആകെ ഭക്ഷണം വാരി കൊടുക്കുന്നൊക്കെ കണ്ട് കിഷോറിന് കലി കയറുവാണ്. അവള് മാത്രം സ്നേഹിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവൾ അവരെ സ്നേഹിക്കുക, ആ ഗോവിന്ദനെ എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചോണ്ടിരിക്കുക. അയ്യോ കണ്ണേട്ടാ വെള്ളം കുടിച്ചേ, എന്നാ കുടിക്ക്, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണോട്ടോ എന്നൊക്കെ പറഞ്ഞ് ഗീതു ഗോവിന്ദനെ സ്നേഹിക്കുന്ന കണ്ടിട്ട് കിഷോറിന് ഒട്ടും സഹിക്കുന്നില്ല. അപ്പോൾ ഗോവിന്ദ്, ആ എന്താ കിഷോർ എന്താ വന്നേ? ആ കണ്ണേട്ടാ ആ മുഖം അങ്ങ് തുടക്കി എന്നിട്ട് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് തൻ്റെ സാരിത്തുമ്പ് കൊണ്ട് ഗോവിന്ദൻ്റെ വായൊക്കെ തുടച്ചു കൊടുക്കുക. അപ്പോൾ ഗോവിന്ദനുള്ളിൽ ചിരി വരുന്നുണ്ട്. അപ്പോൾ ഇവൾ ഇതിനു വേണ്ടിയായിരുന്നു ഇത് ചെയ്തത്, ഇവനെ കാണിക്കാൻ വേണ്ടി. എന്ന സാരമില്ല, ഇത്തിരി നേരം കൂടെ നിന്ന് നോക്കാം. ഗീതു ദേ ഇവിടെ ഒന്ന് തുടച്ചേ. ആ തുടച്ചു തരാമല്ലോ കണ്ണേട്ടാ. ഗീതു ദേ ഇവിടെ ഉണ്ട് വെള്ളം. അങ്ങനെ രണ്ടുപേരും കൂടെ ചേർന്ന് കിഷോറിനെ ഇട്ട് വട്ടാക്കുക. ഈ സമയം ഗീതു മാറി നിൽക്കുക. അപ്പോൾ എന്താ എന്താ കിഷോർ എന്ത് വേണം? ഗീതാഞ്ജലി മാഡം എനിക്കൊരു ഫയൽ കാണിക്കാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ അതൊക്കെ എൻ്റെ ക്യാബിനിലേക്ക് കൊണ്ടുവന്നാൽ മതിയെന്ന്. ഇത് കണ്ണേട്ടൻ്റെ ക്യാബാ, ഇവിടേക്ക് കൊണ്ടുവരണ്ട. ഇവിടെ ഞങ്ങൾ ഭാര്യയും ഭർത്താവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലേക്ക് വരാൻ കിച്ചു കിഷോറിന് നാണോ ഇല്ലേ എന്ന് ഗീത ഗീതു ചോദിക്കുക. സോറി മാഡം, എന്നാൽ പോയി എൻ്റെ ക്യാബിനിൽ നിൽക്ക്. അത് കേട്ടതും കിഷോർ വെളിയിലേക്ക് പോയി. ഈ സമയം എന്നാലേ ഞാനൊന്ന് അങ്ങ് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദനോട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക.
എന്തായാലും അവിടെ നടക്കുന്ന ഒന്ന് കാണാം, അവളുടെ പെർഫോമൻസ് കണ്ട് നല്ല രസമുണ്ട് കാണാൻ എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ഗോവിന്ദ് ലാപ്ടോപ്പ് ഓൺ ഓൺ ചെയ്തു സി സി ടി വി ക്യാമറയുടെ ഇത് കാണാൻ വേണ്ടി. ഈ സമയം അവിടെ തൻ്റെ ക്യാബിനിൽ ചെന്നത് കിഷോർ ദേഷ്യപ്പെട്ട് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്നെ കാണിക്കാൻ വേണ്ടിയാ അവൾ ഇത് ഓരോന്നും ചെയ്യുന്നതെന്ന് എനിക്കറിയാം, അവളുടെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും ഗീതു കിഷോറിനോട് ദാ ഫയൽ കൊണ്ടാ. അപ്പോൾ കിഷോർ ഫയൽ കൊടുത്തു. ഇതിൽ മുഴുവനും പൊട്ട തെറ്റാണല്ലോ ഉള്ളത്. ഇത് എന്ത് പ്രോജക്റ്റാണ് താൻ തയ്യാറാക്കിയിരിക്കുന്നത്? എന്താ അടുത്തത് എ ജി എം കമ്പനിയും താൻ ജയിലിലാക്കാൻ താൻ പൂട്ടിക്കാനുള്ള പരിപാടിയാണോ ചെയ്യുന്നത്? ഏ എൻ്റെ കണ്ണേട്ടനെയും എന്നെയും ജയിലിലാക്കാനുള്ള പരിപാടിയാണോ? തൻ്റെ മനസ്സിൽ രഘുറാമൻ്റെ രഘുറാമങ്ങളുടെ കമ്പനി മൊത്തത്തിൽ വിശ്വസിച്ച് തന്നെ ഏൽപ്പിച്ചവരാണല്ലോ ഇന്ന് അങ്ങേർക്ക് അത് വിറ്റ് ഇവിടെ വന്ന് നിൽക്കേണ്ടി വന്നത്. അതുപോലെ ദേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നോക്കിയും കണ്ടും ചെയ്യണം. എൻ്റെ ഞാൻ ചെയ്ത പ്രോജക്റ്റ് ശരിയാണെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട് ഗീതു മാഡം, ഗീതാഞ്ജലി മാഡം. അതുകൊണ്ട് എനിക്കിതിൽ സംശയമൊന്നുമില്ല. ആ അതെങ്ങനെയാ പലരും പലരെയും കാണിക്കാൻ വേണ്ടി ഭർത്താക്കന്മാരെ സ്നേഹിക്കുന്ന പോലെ അഭിനയിക്കുന്ന കൂട്ടർക്ക് എന്തറിയാം ഈ വർക്കിനെ പറ്റി? അത് കേട്ടതും ഗീതുവിന് കലികേറി. എന്താടാ എന്താടാ നീ പറഞ്ഞേ? ഭർത്താവിനെ ഞാൻ സ്നേഹിക്കുന്ന പോലെ അഭിനയിക്കുകയാണെന്നോ? കണ്ണേട്ടനെ എൻ്റെ ഹസ്ബൻഡാ. ഈ കിടക്കുന്ന താലി കണ്ടോ, ഇതെൻ്റെ കണ്ണേട്ടൻ കെട്ടിയതാ. ആ സ്നേഹം ഞാൻ എൻ്റെ ഗോ കണ്ണേട്ടന് കൊടുക്കും, മനസ്സിലായോ? അതിൽ നീ ചൊറിയാൻ വരേണ്ട ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞ ഗീതു. അത് കേട്ടതും ഗോവിന്ദന് ആ അപ്പ കലക്കി എന്നും പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം കിഷോർ ഓരോരോ കുറ്റപ്പെടുത്തലും എടുത്ത് നമുക്ക് ഗീതു കിഷോറിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചിട്ട് മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ജോലി ചെയ്തോളണം, ഇല്ലെങ്കിൽ നിന്നെ ഞാനിപ്പോൾ ഇതിൻ്റെ പടിയിറക്കി വിടും, പിന്നെ അവർണികയായിരിക്കും നിൻ്റെ കാര്യം തീരുമാനിക്കുന്നത്, മനസ്സിലായോടാ എന്നും പറഞ്ഞുകൊണ്ട് കിഷോറിനെ പിടിച്ചൊരൊറ്റ തള്ള്. കിഷോർ അങ്ങ് തെറിച്ചു പോയി. ശരി മാഡം സോറി എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ അങ്ങ് പോവുകയാണ്. കിഷോർ പോയി കഴിഞ്ഞതും ഗീതുവിന് ഭയങ്കര കലിയായി. ഇതേ സമയം വീട്ടിൽ മറ്റൊരിടത്ത് രാധികയ്ക്ക് രക്തചന്ദനം തേച്ചു കൊടുക്കാനായിട്ട് കാഞ്ചനയോട് പറയുക രാധിക. അപ്പോൾ ഗീതു അടുക്കളയിലേക്ക് ചെന്നു. കാഞ്ചനാക്കാ, എന്നാ ഗീതു പപ്പ, രക്തചന്ദനം മാത്രം മതിയോ? ആ അപ്പുറം എന്നാ വേണോ, മஞ்சൾ പോടണമാ? അത് കേട്ടതും മഞ്ഞളില്ലേ, രാധിക മാമിക്ക് കുറച്ച് അഹങ്കാരം കൂടുതലല്ലേ? ആ അത് അത് ശരിതാൻ പാപ്പ, എപ്പ പാത്താലും മാമിക്ക് ഞാൻ കരണത്തിൽ അടിക്കണം. ആ അപ്പടി അടിക്കറ മാമിക്ക് ഏ വെളുത്താ മാത്രം മതിയോ, ഇത്തിരി എരിച്ചിലും പുകച്ചിലും ഒക്കെ വേണ്ടേ? ഏ എരിച്ചിലും പുകച്ചിലും ആ പുരിഞ്ചു പോച്ച്. മുളകാത്തൂൾ വേണുമാ? മുളകാത്തൂളോ മുളക് പൊടി വേണുമാ? ആ മുളക് പൊടി അതും കൂടെ രക്തചന്ദനത്തിൻ്റെ കൂടെ അങ്ങ് കലക്കിയരേ. അത് കേട്ടതും കാഞ്ചന കേട്ട പാതി കേൾക്കാത്ത പാതി രണ്ട് സ്പൂൺ മുളക് പൊടി എടുത്ത് രക്തചന്ദനത്തിൻ്റെ കൂടെ കലക്കുക. ദാ ഗീതു പപ്പ ഇപ്പം പറ, ഇപ്പം സൂപ്പർ, കൊണ്ടുപോയി മാമിയുടെ മൂഞ്ചി സോറി മുഖത്തിൽ നന്നായിട്ട് തേച്ചുവിട് എന്നും പറയണ. തമിഴിൽ മൂഞ്ചി എന്നാണ് കേട്ടോ പറയണേ.
അപ്പോൾ കാഞ്ചന അത് നല്ല ഇറക്കും, മാമിയോട് മൂഞ്ചിക്ക് ഇത് നല്ല സെറ്റാകും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചന അങ്ങ് പോവുകയാണ്. ആ എന്താടി ഒരു രക്തചന്ദനം കലക്കിക്കൊണ്ടുവരാൻ ഇത്രയും നേരം? അയ്യോ മാമി സോറി മാമി എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന എല്ലാ ഭാഗത്തും അങ്ങ് തേച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തും തന്നെ മുഖത്തിലെ എല്ലാ സൈഡും തേച്ച് കൊടുക്കുക ഇവിടം വരെ. ഈ സമയം തേച്ച് കഴിഞ്ഞതും രാധികയ്ക്ക് പുകച്ചിലും എരിച്ചിലും. അയ്യോ നീ എന്താടി എൻ്റെ മുഖത്ത് തേച്ചേ? രക്തചന്ദനം. എന്നാ മാമി? ഇടി നിന്നെ ഞാൻ ആ എൻ്റെ കണ്ണൊക്കെ എരിയുന്നേ പുകയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് രാധിക എഴുന്നേറ്റ് മുഖം കഴുകാനായിട്ട് ഓടുക. അങ്ങനെ മുഖം കഴുകുമ്പോൾ ഗീതുവും കാഞ്ചനയും കൂടെ കൈയടിച്ചിരുന്ന് ചിരിക്കുക. അപ്പോഴേക്കും രാധിക അയ്യോ എനിക്ക് വയ്യേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഇതാക്കുവാണ്. ഈ സമയം ഗീതു മറ്റൊരു ഐഡിയ ചെയ്യുക. രാധികയെ ഉരുട്ടിയിടാൻ വേണ്ടി അവിടെ മുഴുവനും വെളിച്ചെണ്ണ ഒഴിച്ചു വെക്കുകയാണ്. അപ്പോൾ എന്നെ ഒരുപാട് വേദനിപ്പിച്ചതല്ലേ, ഇനി നിങ്ങൾ നടുവും തല്ലി വീണ് അവിടെ കിടക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ നിന്ന് പതുക്കെ എണ്ണ ഒഴിച്ചു വയ്ക്കുമ്പോഴേക്കും ഗീതു തന്നെ ആ എണ്ണ ചവിട്ടി ദേ കിടക്കുന്നു താഴെ. അപ്പോൾ ഗീതു വീണത് കണ്ട് ഗോവിന്ദൻ ഓടി വരിക. എന്താ എന്ത് പറ്റിയെന്നും ചോദിച്ചുകൊണ്ട് ഗോവിന്ദനും വന്നതും ആ എണ്ണ ചവിട്ടി ഗോവിന്ദൻ പോയി ഗീതുവിൻ്റെ നെഞ്ചത്തേക്ക് എൻ്റെ അമ്മേ എന്നും പറഞ്ഞ് ഗീതുവിൻ്റെ നടുവൊടിഞ്ഞു. ഈ സമയം ഓടി വന്ന് കാഞ്ചന ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കാലിൽ തട്ടി അവിടെ കിടക്കാം. അപ്പോൾ രാധിക എന്താ എന്താ പറ്റിയെന്നും ചോദിച്ചുകൊണ്ട് കാഞ്ചനയുടെ കാലിൽ തട്ടി രാധിക താഴെ. അങ്ങനെ കുടുംബം മുഴുവനും ഉരുണ്ടു വീണു. ഈ സമയം പരിക്ക് കൂടുതൽ പറ്റിയത് നമ്മുടെ ഗീതുവിനാണ് കേട്ടോ. അപ്പോഴേക്കും ഭദ്രനും വിലാസിനിയും വന്ന് അവരെ എഴുന്നേൽപ്പിക്കാനൊക്കെ നോക്കുക. ഒരു രക്ഷയില്ല. ആ എന്ത് ചെയ്യാനാ. പക്ഷെ ഗോവിന്ദ് ഇത് നന്നായിട്ട് ആസ്വദിച്ചു. കാരണം ഗീതു ഈ കളി കളിക്കുന്നത് മുഴുവനും അമ്മയ്ക്കെതിരെ മാത്രമല്ല, ഈ കുടുംബത്തിൽ താനും ഗീതുവും തമ്മിൽ ഒന്നിക്കണം, ആ ഒരു ആഗ്രഹവും അവൾക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഗീതു എഴുന്നേക്ക്, എനിക്ക് പറ്റുന്നില്ല കണ്ണേട്ട, നല്ല നടുവേനുണ്ട് എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ ഇരിക്കുക. ശരി ഞാൻ നിന്നെ എടുക്കാം വാ എന്നും പറഞ്ഞ് ഗീതുവിനെ തൂക്കിക്കൊണ്ട് ഗോവിന്ദ് ഓരോ പടികൾ കയറി മുകളിലേക്ക് പോവുകയാണ്. അത് കണ്ട രാധികയുടെ കണ്ണ് മഞ്ഞളിച്ചു പോയി. ഈശ്വര, ഇവരെ തമ്മിൽ പിരിക്കാൻ നോക്കും തോറും ഇവരെ അക അടുത്തോണ്ടിരിക്കുകയാണല്ലോ, എന്താ ഇനി ചെയ്യുക, ഇവർ കൂടുതലടുത്ത പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് രാധിക മാമി ഇവിടെ നിന്ന് മലന്നിങ്ങനെ കിടക്കുക. മാമി എഴുந்திരിക്കില്ലയാ, എന്നെ ഇപ്പടിയെ പടുത്തിരിക്കറേ എന്നും കാഞ്ചന ദേ മിണ്ടിപ്പോകരുത്, ആരാടി ഇവിടെ ഓയിൽ ഒഴിച്ചു വെച്ചത്? ആ എനിക്കെങ്ങനെ അറിയാം, അത് ഒഴിച്ചു വെച്ചത് ഞാനാണെങ്കിൽ ഞാനിവിടെ വന്ന് വീഴുവോ എന്നും കാഞ്ചന. ഇത് കേട്ടതും രാധിക ഓ മനുഷ്യനെ കയ്യിൽ പിടിച്ച് എഴുന്നേപ്പിക്കടി എന്നും പറഞ്ഞുകൊണ്ട് രാധികയോട് രാധിക കാഞ്ചനയോട് പറയാതെ കേട്ടതും കാഞ്ചന കൈ കൊടുത്ത് എഴുന്നേപ്പിക്കുക. ആ മാമി എന്തായാലും വിളുന്നതിനാലേ ഗോവിന്ദ് മാമാവും ഗീതു പാപ്പാവും ഒന്നായിട്ടങ്ങ് പാറ്, ഗീതു പാപ്പാവ് ഗോവിന്ദ് മാമ തൂക്കിയിട്ട് താൻ പോകുന്നത് എന്നും പറഞ്ഞ് കാഞ്ചന പറയുന്നത് കേട്ട് രാധിക കലി കയറി വീണ്ടും അങ്ങോട്ട് നടക്കാൻ നോക്കുമ്പോഴേ ദേ കിടക്കുന്നു താഴെ. ഈശ്വരാ, ഇതൊരു ഒന്നൊന്നര പണിയായിപ്പോലോ. മാമി വിളുന്തിരാതെ, മാമി വിളുന്താലും മാമിയെ തൂക്കിയെടുത്തിട്ട് പോറതുക്ക് ഇങ്ങേ മാധവൻ മാമ ഇല്ലല്ലോ.
അതുകൊണ്ട് ദേ എനിക്ക് പറ്റില്ല തൂക്കിയെടുക്കാൻ, ഒന്ന് പൊടി എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചനയെ ഓടിച്ചു വിടുക രാധിക. ഈ സമയം കാഞ്ചന ഇരുന്ന് ചിരിക്കുക. അതേസമയം ഗീതുവിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ് ഗോവിന്ദ്. ഒരു ഭർത്താവ് ചെയ്യേണ്ട എല്ലാ കടമയും ഗോവിന്ദ് ചെയ്തു. അത് കണ്ട് ഗീതുവിന് ഭയങ്കര ഇഷ്ടമായി ഗോവിന്ദനെ. അതെ, ഗീതുവും ഗോവിന്ദും ഇനി പ്രണയിച്ചു തുടങ്ങുകയാണ് കൂട്ടരെ. ആ പ്രണയം എങ്ങനെയാണെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അവരുടെ പ്രണയം കാണാൻ കാത്തിരിക്കുന്നവർക്ക് എല്ലാവർക്കും ഇനി വരാൻ പോകുന്നത് അടിപൊളി ട്വിസ്റ്റായ വിശേഷങ്ങളാണ്. കോടതിയിൽ കീരിയും പാമ്പുമായി നിന്ന ഗീതുവും ഗോവിന്ദും അടയും ചക്കരയും പോലെ ആയി കഴിയുമ്പോൾ ജഡ്ജിയുടെ അവസ്ഥ എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ അല്ലേ എന്നൊക്കെ പറ. അപ്പോൾ ഇതൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നത്. നമ്മുടെ രാധികയ്ക്ക് ഇനി തിരിച്ചടിയുടെ നാളുകളാണ്. അടുത്ത ഹിയറിങ്ങിനുള്ളിൽ ഗീതുവിനെയും ഗോവിന്ദനെയും പിരിക്കുമെന്ന് പറഞ്ഞ രാധികയ്ക്ക് ഇടിവെട്ട് തിരിച്ചടി. കാരണം ഗീതുവിനെയും ഗോവിന്ദനെയും പിരിക്കാൻ പറ്റില്ല ഒരു കാലത്തും. കിഷോറിനും ഇനി തിരിച്ചടിയുടെ നാളുകളാണ്. ഗീതു ഗോവിന്ദനെ സ്നേഹിക്കുന്നത് കണ്ട് ആ ഒരു സ്നേഹം തനിക്ക് കിട്ടാതെ പ്രാന്ത് പിടിക്കും കിഷോർ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.